ഇഗ്നേഷ്യസ് അഫ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവയായി ചുമതലയേറ്റത് മുതലാണ് യാക്കോബായ സഭയിൽ Antakya മലങ്കര ബന്ധം വഷളായി തുടങ്ങിയത്. സാമ്പത്തിക ക്രമക്കേടുകൾ, മെത്രാന്മാരുടെ നിയമനവും സ്ഥലംമാറ്റവും തുടങ്ങിയ വിഷയങ്ങളിൽ സിറിയയിൽ നിന്നുള്ള ഇടപെടൽ പതിവായതോടെയാണ് ഭിന്നത രൂക്ഷമായത്. ഇംഗ്ലണ്ടിലെ യാക്കോബായ സഭയുടെ പള്ളികളുടെ ചുമതല നിലവിലെ ഇടുക്കി മെത്രാൻ സഖറിയാസ് മാർ പീലക്സിനോസിനാണ്. ഇദ്ദേഹത്തിനെ ചുമതലയിൽ നിന്ന് നീക്കാൻ കത്തോലിക്ക ബാവയുടെ പിന്തുണയോടെ ഒരു വിഭാഗം നടത്തിയ ശ്രമങ്ങൾക്കെതിരെ മാർ സക്കറിയാസ് പീലക്സിനോസ് പാത്രിയാർക്കീസ് ബാവയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് മെത്രോപോലിത്തമാരായ കുര്യാക്കോസ് മാർ ദിയസ്കറോസ, മാത്യൂസ് മാർ തിമത്തിയോസ് എന്നിവരെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ഇവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ്. ബസേലിയസ് തോമസ് പ്രഥമന്റെ അധികാരപരിധി ഇന്ത്യ മാത്രമാണെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. 1980-ൽ ദമസ്കസിൽ നടന്ന സഭയുടെ ആഗോള സുന്നഹദോസ് തീരുമാനം, 2002-ലെ മലങ്കര സുറിയാനി ക്രിസ്ത്യൻ അസോസിയേഷൻ ബസേലിയസ് തോമസ് പ്രഥമനെ ഇന്ത്യയുടെ മാത്രം കത്തോലിക്കനായി വാഴിച്ചത്, 2002-ലെ സഭാ ഭരണഘടനയുടെ 20-ാം വകുപ്പ് എന്നിവ ഉത്തരവിൽ എടുത്തു പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫിലുമുള്ള ഭദ്രാസനങ്ങളിലെ വിശ്വാസികൾ ഭൂരിഭാഗവും മലയാളികളാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഇതുവരെ മലങ്കര സഭ ഇവിടെ അധികാരം തുടർന്നു പോന്നത്. അന്തരിച്ച മുൻ പാത്രിയർക്കീസ് ബാവ ഇഗ്നേഷ്യസ് സഖാ പ്രഥമന്റെ കാലത്ത് ബസേലിയോസ് തോമസ് പ്രഥമൻ തന്നെയാണ് വിദേശ രാജ്യങ്ങളിലെ ഭദ്രാസനങ്ങൾ ഭരിച്ചിരുന്നത്. നേരത്തെ Antakya ബന്ധം വേണ്ടെന്ന് വെച്ച് സഭയിൽ നിന്ന് വിട്ടുപോയ കോട്ടയം ദേവലോകം അരമന കേന്ദ്രീകരിച്ച് ഓർത്തഡോക്സ് സഭ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. യാക്കോബായ സഭയിലും Antakya ബന്ധത്തിലുണ്ടായ ഉലച്ചിൽ ഇപ്പോൾ കൂടുതൽ രൂക്ഷമാകുന്നത് പിളർപ്പിലേക്കെത്തുമോ എന്ന ആശങ്കയും ഉയർത്തിയിട്ടുണ്ട്. MediaOne, Kochi.